കായംകുളം എരുവ മാവിലേത്ത് എൽ പി സ്കൂളിൽ ജീവൻ സാംസ്കാരിക വേദിയുടെയും സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങും ആദരിക്കലും നടത്തി. പല്ലന കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ മാവിലേത്ത് എൽ പി സ്കൂളിൽ ജീവൻ സാംസ്കാരിക വേദിയുടെയും സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ സബ് ജില്ലാ തലത്തിൽ കലോത്സവം, കായികമേള, ശാസ്ത്രമേള എന്നിവയിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും സീനിയർ അധ്യാപകരായ വേദവതി വി, സുധാകുമാരി എൽ, മുൻ ഹെഡ്മിസ്ട്രസ് ജലീല എ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ കായംകുളം സബ് ജില്ലാ അറബിക് കലോത്സവത്തിൽ മാവിലേത്ത് സ്കൂളിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ നേതൃത്വം വഹിച്ച ഡോക്ടർ ഹാഷ്മിയെയും അനുമോദിച്ചു. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥിയും ദേശീയതല വടംവലി മത്സര ജേതാവുമായ ഗൗതം കൃഷ്ണ, ഗൗതമി എന്നിവരെ അനുമോദിക്കുകയും ചെയ്തു. School S M C chairman Santhosh Valyath അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആർ ശ്രീലേഖ സ്വാഗതം പറഞ്ഞു. പല്ലന കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബെഞ്ചിലും എല്ലാവർക്കും കയറിയിരുന്ന് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. സാധാരണ ഇപ്പോൾ രണ്ട് കാലുള്ള ബെഞ്ചാണുള്ളത്. അന്ന് മൂന്ന് കാലുള്ള നീളൻ ബെഞ്ചുണ്ടായിരുന്നു ഫ്രണ്ടിൽ. ആ ബെഞ്ചിലിരിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിലെ വലിയ കുടുംബങ്ങളിൽ പിറന്ന ജാതി വിഭാഗങ്ങളിൽ മേൽത്തട്ടിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇരിക്കാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷേ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ ജാതി സംവരണത്തിൽ താണ നിലയിൽ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നതായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് തറയിൽ അങ്ങ് ഒരു പ്രത്യേക ദൂരത്തിനപ്പുറം മാത്രമേ ഇരിക്കുവാൻ കഴിയുമായിരുന്നു. ആ സവിശേഷമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം ജനാധിപത്യ സംവിധാനത്തിലൂടെയും അതിലൂടെ രൂപപ്പെട്ട ഭരണ സംവിധാനത്തിലൂടെയും മാറ്റിയെടുത്ത ഒരു ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്നിരിക്കുന്ന ഈ തലമുറയിലെ കുഞ്ഞുങ്ങൾ അക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടി അവന്റെ സുഹൃത്താണ്. അവൻ ഏത് ജാതിയിൽപ്പെടുന്നു, ഏത് മതത്തിൽപ്പെടുന്നു, ഏത് വർണ്ണത്തിൽപ്പെടുന്നു, സാമ്പത്തിക ലീഡർഷിപ്പ് ഉള്ളതാണോ, സാമ്പത്തികമായിട്ട് താണതാണോ, മറ്റൊരു തരത്തിലുള്ള ഒരു ചോദ്യവും ഉണ്ടാകുന്നില്ല. ഇതാണ് ജനാധിപത്യ സമ്പ്രദായം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്പത്ത്. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും രാഷ്ട്രീയ സംവിധാനത്തെയും നാം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അതിൻ്റെ ചില അപജയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോശപ്പെടുത്താൻ പരിശ്രമിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ചില സൗഭാഗ്യങ്ങൾ ഇതുകൂടിയാണ് നമ്മൾ കാണണം.
ഇത് നൂറ്റിയഞ്ച് വർഷക്കാലത്തെ തിരുവിതാംകൂറിലെയും കായംകുളത്തെ ഇരവ ഇരവിവർമ്മൻ മുതലുള്ളവരുടെ കാലഘട്ടവും നാം പരിശോധിച്ചാൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് എരുവയ്ക്കും ബാധകമാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു, ജീവൻ സാംസ്കാരിക വേദി പ്രസിഡന്റ് അനീഷ് പി കെ, പ്രവാസി charitable trust chairman AB Shahul Hameed Dammam, Gandhi Bhavan Pathanapuram organising secretary Shameer Basheer എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വാർഡ് കൗൺസിലർ ഷാമില സിയാദ്, അധ്യാപകൻ C P Mohanan, M P T A president Sulfath Sathar, S M C vice chairperson Viji Devaki, S M C അംഗം മുഹമ്മദ് ജിഫ്രി, റസാഖ് വള്ളിയിൽ, ഡോക്യുമെന്ററി സംവിധായകൻ അനി മങ്ക്, ഷാഫി ചെമ്പകപ്പള്ളിൽ, സിയാദ് കോട്ടയിൽ, ബിജു ആമ്പക്കാട് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജൂലിമോൾ ജെ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് M A Blinds and Curtains sponsor ചെയ്ത ശ്യാം അമ്പലപ്പുഴ നയിച്ച ഗാനമേളയും നടന്നു. അകാലത്തിൽ പൊലിഞ്ഞ സ്കൂളിലെ എസ് എം സി അംഗമായ ഷാമോൻ തോട്ടത്തിലിനെ യോഗത്തിൽ അനുസ്മരിച്ചു. C D net news, Kayamkulam.